നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് വിവാഹം കഴിക്കുന്നതിനായി അമേരിക്കയിലെത്തി കാണാതായ യുവതിക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇതിൽ ഏറെ ദുരൂഹതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അമേരിക്കൻ പോലീസിന് ഇതുവരെ ഇത് സംബന്ധിച്ച ഒരു തുമ്പും തന്നെ ലഭിച്ചിട്ടില്ല. സിമ്രാൻ എന്ന യുവതിയാണ് അമേരിക്കയിൽ വിവാഹം കഴിക്കാനായി എത്തിയത്. 24 വയസ്സായിരുന്നു ഇവർക്ക് പ്രായം. എന്നാൽ ഇവർ ആരെയാണ് വിവാഹം കഴിക്കുന്നതെന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും അമേരിക്കൻ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ മാസം 20-ാം തീയതിയാണ് ഇവർ അമേരിക്കയിലെത്തിയത്. എന്നാൽ 26-നാണ് ഇവരെ കാണാതായത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇവരെ കാണാനില്ല എന്ന പരാതി നൽകിയത് ആരാണ് എന്നുള്ളത് സംബന്ധിച്ചും ഇനിയും യാതൊരു വിവരങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കയിലേക്ക് പലരും വിവാഹം കഴിച്ച് അവിടെ പൗരത്വം നേടാൻ ശ്രമിക്കുന്ന സംഭവങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലാണോ ഒരുപക്ഷെ സിമ്രാനും അമേരിക്കയിലേക്ക് എത്തിയത് എന്ന് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായി നടക്കുന്ന ഒരു ഏർപ്പാടാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയിലെത്തി അവിടെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പൗരത്വം ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് ഇത്തരത്തിൽ നിരന്തരമായി യുവതികളെത്തുകയും വിവാഹം കഴിക്കുകയും കുറച്ച് നാളിന് ശേഷം അവർ വേർപെട്ട് മറ്റ് ജീവിതം ആരംഭിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരുടെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പോലീസിന് ലഭിച്ചിരുന്നു. അത് വിശദമായ പരിശോധനയ്ക്ക് അവർ വിധേയമാക്കിയിരുന്നു. അപ്പോൾ കാണാൻ കഴിഞ്ഞ ദൃശ്യങ്ങളിൽ ഇവർ ആരെയോ ഫോൺ ചെയ്തിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ സിമ്രാന് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ ഏത് സംസ്ഥാനക്കാരിയാണ് എന്നോ ഇവരുടെ വീട്ടുകാരെക്കുറിച്ചോ ഒന്നും തന്നെ ഒരു വിശദവിവരങ്ങളും ഇനിയും അമേരിക്കൻ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വൈഫൈ ഉപയോഗിച്ച് മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഫോണാണ് ഇവരുടെ കൈവശമുള്ളത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവർ ചാര നിറത്തിലുള്ള ജീൻസും ടീഷർട്ടും ധരിച്ച് തലയിലൊരു തൊപ്പി ധരിച്ചാണ് ഈ ദൃശ്യങ്ങളിൽ കാണപ്പെടുന്നത്. എന്നാൽ എങ്ങോട്ട് പോയി ഇവർ മറഞ്ഞു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയുമില്ല. അപരിചിതമായ ഒരു രാജ്യത്തെത്തിയതിന് ശേഷം നേരെ ചൊവ്വേ ഇംഗ്ലീഷ് പോലും സംസാരിക്കാൻ കഴിയാത്ത ഈ സിമ്രാൻ പിന്നെ എവിടെ പോയി മറഞ്ഞു എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇവരെ കണ്ടെത്തുന്നതിനായി പോലീസ് പൊതുജനങ്ങളുടെ സഹായവും തേടിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പോലീസ് പരസ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടിയന്തരമായി തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ വിവരം അറിയിക്കണം എന്നാണ് ഇപ്പോൾ അവരുടെ അറിയിപ്പിൽ പറയുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ അമേരിക്കയിലുള്ള ഇന്ത്യൻ എംബസിയും ഈ കാര്യത്തിലൂടെ സജീവമായി ഇടപെടാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കൻ പോലീസിനെ പോലെയുള്ള ലോകത്തെ ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങൾ കൈവശമുള്ള ഒരു പോലീസ് സംവിധാനത്തിന് ഒരുപക്ഷെ ഇവരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. എങ്കിലും ഇവർക്ക് എന്ത് സംഭവിച്ചു, ഇവർ എവിടെ പോയി മറഞ്ഞു എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും ആർക്കും ഒരു ധാരണയും കിട്ടാത്ത അവസ്ഥയാണ്. ചിലപ്പോൾ അമേരിക്കൻ പോലീസ് നാട്ടിലുള്ളവരെ ബന്ധുക്കളൊക്കെ തന്നെ ബന്ധപ്പെട്ട് കാണുമായിരിക്കാം, അങ്ങനെ കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിച്ചിരിക്കാം. പക്ഷേ ഇവർ ആര് വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ളത് സംബന്ധിച്ചോ പരാതി നൽകിയത് ആരാണെന്നുള്ളത് കുറിച്ചൊന്നും തന്നെ ആർക്കും ഇപ്പോൾ ഒരു വിവരവും പോലീസ് നൽകുന്നില്ല.